നമസ്കാരം. UDF പ്രവേശനത്തിനായി മുന്നണി നേതൃത്വത്തിന് കത്ത് കൊടുത്ത് തന്റെ ശക്തി തെളിയിക്കാനായിട്ട് മുൻ MLA PV Anwar വിളിച്ചു ചേർത്തിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രതിനിധി സമ്മേളനം UDFിലേക്കുള്ള അൻവറിന്റെ വഴി അടയ്ക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. എങ്ങനെയും UDFിന്റെ ഭാഗമാകാൻ ലക്ഷ്യമിട്ടാണ് അൻവർ തൃണമൂൽ കോൺഗ്രസ് രാജ്യസഭാ കക്ഷി നേതാവ് ഡെറക് ഒബ്രിയാനെയും ലോക്സഭാ അംഗം മഹുവ മൊയ്ത്ര MP-യെയും എത്തിച്ച് നടത്തിയ സമ്മേളനം ആണ് ഇപ്പോൾ ഫലത്തിൽ അൻവറിന്റെ സാധ്യതകൾക്ക് തന്നെ തിരിച്ചടിയായത്. സാമുദായിക സംഘടനാ നേതാക്കളെ കണ്ട് അവരുടെ പിന്തുണയിൽ UDFിലെത്താനുള്ള തന്ത്രമാണ് ആദ്യം അൻവർ പയറ്റിയത്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെട്ട PV അൻവറിനെ തന്നെ അറിയിക്കുകയോ അനുമതി വാങ്ങുകയോ ചെയ്യാതെയാണ് PV അൻവറും തൃണമൂൽ കോൺഗ്രസ് നേതാക്കളും മർക്കസ് നോളജ് സിറ്റി സന്ദർശിക്കാനെത്തുന്നതെന്ന കാന്തപുരത്തിന്റെ പ്രസ്താവന ആദ്യത്തെ തിരിച്ചടിയായിരുന്നു. കാന്തപുരം ഡൽഹിയിലായതുകൊണ്ട് സന്ദർശനവും നടന്നില്ല. കോഴിക്കോട് താമരശ്ശേരി ബിഷപ്പുമാരെ നേതാക്കൾക്കൊപ്പം സന്ദർശിച്ചെങ്കിലും സഭാ നേതൃത്വവും പ്രതീക്ഷിച്ച പിന്തുണ നൽകിയില്ല. അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള മഞ്ചേരിയിലെ PVR metro വില്ലേജിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ ഭരണഘടനയും സംഘപരിവാറും സെമിനാറിൽ കോൺഗ്രസ് നേതാക്കളെ ക്ഷണിച്ചിരുന്നുവെങ്കിലും അവരും എത്തിയില്ല. മുൻ ആഭ്യന്തരമന്ത്രി Thiruvanchoor Radhakrishnan MLA, Sunny Joseph MLA എന്നിവരെയാണ് ക്ഷണിച്ചിരുന്നത്. പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് അവർ അൻവറിനോട് സമ്മതം മൂളുകയും ചെയ്തിരുന്നു എന്നാണ് അറിയുന്നത്. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ നടക്കുന്ന സെമിനാറിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് ഹൈക്കമാൻഡ് തന്നെ നിർദ്ദേശം നൽകിയതോടെയാണ് ഇരുവരും വരാതിരുന്നത്. മുസ്ലിം ലീഗിൽ നിന്നാവട്ടെ മഞ്ചേരി MLA advocate UA ലത്തീഫും മണ്ണാർക്കാട് MLA N ഷംസുദ്ദീനും പങ്കെടുത്തെങ്കിലും കോൺഗ്രസിന്റെ ബഹിഷ്കരണം അൻവറിന് തിരിച്ചടി തന്നെയാണ്. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ തൃണമൂൽ നേതാക്കളായിട്ടുള്ള ഡെറിക് ഒബ്രയാൻ, മഹുവ മൊയ്ത്ര എന്നിവർക്കൊപ്പം അൻവർ കണ്ടെങ്കിലും അത് കേവലം സൗഹൃദ സന്ദർശനം മാത്രമായി. തൃണമൂൽ കോൺഗ്രസിന് UDF അംഗത്വം നൽകണമെന്നതടക്കം ഒരാവശ്യവും ഇരു നേതാക്കളും തങ്ങളോട് പങ്കുവച്ചതുമില്ല. സെമിനാറിൽ BJPയെ പ്രതിരോധിക്കാൻ കഴിയുന്നത് കോൺഗ്രസിനല്ല, മറിച്ച് തൃണമൂൽ കോൺഗ്രസിനാണെന്ന ഡെറക് ഒബ്രയാന്റെ പ്രസംഗം കോൺഗ്രസ് നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുമുണ്ട്. കോൺഗ്രസും BJPയും നേരിട്ട് മത്സരിക്കുന്നിടങ്ങളിൽ കേവലം 10% മാത്രം സ്ഥലത്ത് മാത്രമേ കോൺഗ്രസിന് ജയിക്കാൻ കഴിയുന്നുള്ളൂവെന്നും തൃണമൂലാവട്ടെ BJPക്കെതിരെ 70% സീറ്റുകളിലും വിജയിക്കുന്നുവെന്നും പറഞ്ഞാണ് ഡെറക് കോൺഗ്രസിനെ കുത്തിയത്. തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ എടുക്കുന്നത് കോൺഗ്രസിന് ദോഷകരമാകുമെന്ന വികാരമാണ് മുൻ KPCC president Mullappally Ramachandran നേരത്തെ പരസ്യമായി പ്രകടിപ്പിച്ചത്.
കോൺഗ്രസ് പ്രവർത്തകർ തൃണമൂലിലേക്ക് പോകുമെന്നും അത് കോൺഗ്രസിനായിരിക്കും ക്ഷീണമാവുക എന്നതുമായിരുന്നു മുല്ലപ്പള്ളിയുടെ പ്രതികരണം. അത് ശരിവയ്ക്കുന്നതായിരുന്നു സെമിനാറിലെ തൃണമൂൽ ദേശീയ നേതാവിന്റെ വാക്കുകളും. പ്രതിപക്ഷ നേതാവ് VD Satheesan നയിച്ച മലയോര സമരയാത്രയിൽ നിലമ്പൂരിൽ പങ്കെടുത്ത PV Anwar വന്യജീവി പ്രശ്നത്തിൽ പ്രതിപക്ഷത്തിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. സെമിനാറിലാകട്ടെ കേരളത്തിലെ വന്യജീവി പ്രശ്നം തൃണമൂൽ കോൺഗ്രസ് ഏറ്റെടുത്തെന്നാണ് രാജ്യസഭാ കക്ഷി നേതാവായ ഡെറക് ഒബ്രയാൻ പ്രഖ്യാപിച്ചത്. കേരളത്തിൽ പാർട്ടിയെ കെട്ടിപ്പടുക്കലാണ് ലക്ഷ്യമെന്നും മുന്നണിയെപ്പറ്റി ചിന്തിച്ചിട്ടില്ലെന്നുമാണ് ഡെറക് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച വോട്ടിംഗ് ശതമാനം നേടി ദേശീയ പാർട്ടി എന്ന നിലയിലേക്ക് ഉയരാനുള്ള സാധ്യതയാണ് തൃണമൂൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നോക്കുന്നത്. കേരളത്തിലെ CPM-ലെ അസംതൃപ്തരെയും കോൺഗ്രസ് അസംതൃപ്ത നേതാക്കളെയും അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇരു പാർട്ടികളിൽ നിന്നും ആരും അറിയപ്പെടുന്ന ആരും തന്നെ തൃണമൂലിലേക്ക് എത്തിയിട്ടില്ല. സെമിനാറിൽ പങ്കെടുക്കാമെന്നേറ്റിരുന്ന ബത്തേരി ബിഷപ്പ് ഡോക്ടർ ജോസ് മാർ തോമസും താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചാനിനിയലും എത്താതിരുന്നതും ആശംസാ സന്ദേശം മാത്രം അയച്ചതും അൻവറിന് സഭകളുടെ പിന്തുണയില്ല എന്നതിനും തെളിവാണ്. നേരത്തെ സെമിനാറിലും പ്രതിനിധി സമ്മേളനത്തിലും 1500 പേർ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ 1000-ൽ താഴെ പേർ മാത്രമാണ് എത്തിയിരുന്നത്. സാമുദായിക സംഘടനകളുടെ പിന്തുണ നേടാൻ കഴിയാതിരുന്നതും കോൺഗ്രസ് നേതാക്കളുടെ ബഹിഷ്കരണവുമാണ് അൻവറിന്റെ UDF പ്രവേശനത്തിന് വിലങ്ങുതടിയായത്. തൃണമൂൽ ദേശീയ നേതാക്കൾ കോൺഗ്രസിനെ പരസ്യമായി വിമർശിച്ചതും കോൺഗ്രസ് നേതൃത്വം ഗൗരവത്തിലെടുത്തിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിൽ സഖ്യകക്ഷിയാണെങ്കിലും ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും ചേരിതിരിഞ്ഞാണ് മത്സരിച്ചത്. തൃണമൂൽ കോൺഗ്രസിനെതിരെ CPM-ഉമായി സഖ്യമായാണ് കോൺഗ്രസ് മത്സരിച്ചത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം മമതാ ബാനർജി ഇതുവരെ അംഗീകരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. പല സുപ്രധാന കാര്യങ്ങളിലും ഇന്ത്യ മുന്നണിക്കെതിരായ നിലപാടാണ് തൃണമൂൽ കോൺഗ്രസ് പാർലമെന്റിൽ സ്വീകരിക്കുന്നതും. തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിൽ UDF സഖ്യകക്ഷിയാക്കിയാൽ അത് ദേശീയ തലത്തിൽ തിരിച്ചടിയാകുമെന്ന ആശങ്കയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിനുള്ളത്. കേരളത്തിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener MM Hassan എന്നിവരും തൃണമൂലിനെ സഖ്യകക്ഷിയാക്കേണ്ടതില്ലെന്ന നിലപാടുകാരാണ്. അൻവർ പലതവണ ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി തങ്ങളെ കണ്ടിട്ടും UDF-ൽ എടുക്കണമെന്ന ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിച്ചിട്ടില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സീറ്റായ മഞ്ചേരിയോ തിരുവമ്പാടിയോ ആണ് അൻവർ ചോദിക്കുന്നത്. ഇത് രണ്ടും നൽകാനാവില്ലെന്ന നിലപാടാണ് ലീഗിനുള്ളത്. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ PV Anwar Ponnani മണ്ഡലത്തിൽ ലീഗിലെ ET Muhammad ബഷീറിനെതിരെ ഇടത് സ്വതന്ത്രനായി മത്സരിച്ചിട്ടും 2 ലക്ഷത്തോളം വോട്ടുകൾക്ക് തോൽക്കുകയായിരുന്നു. ഇടത് MLA സ്ഥാനം വെടിഞ്ഞെത്തിയ മഞ്ഞളാംകുഴി അലിയെ പച്ചപ്പരവതാനി വിരിപ്പിച്ച് സ്വീകരിച്ച് മത്സരിപ്പിച്ച് വിജയിപ്പിച്ച അഞ്ചാം മന്ത്രിയാക്കിയ ലീഗിന് പക്ഷേ രാജിവെച്ച അൻവറിനെ സ്വീകരിക്കുന്നതിൽ രണ്ടഭിപ്രായമുണ്ട്. അൻവറിനെ ഒപ്പം കൂട്ടണമെന്ന് PV Abdul Wahab MPയും UA Latheef MLAയും വാദിക്കുമ്പോൾ അത് തലവേദനയാകുമെന്ന അഭിപ്രായമാണ് മുസ്ലിം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിക്കും PK Basheer MLAക്കുമുള്ളത്. അതിനാൽ UDF പ്രവേശനത്തിൽ കോൺഗ്രസ് തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടാണ് ലീഗിനുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വവും ഒരുറപ്പും അൻവറിന് നൽകിയിട്ടില്ല. അൻവർ രാജിവെച്ച നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. മലപ്പുറം DCC president VS Joy മത്സരിക്കുകയാണെങ്കിൽ പിന്തുണയ്ക്കുമെന്ന PV അൻവറിന്റെ പ്രസ്താവന കോൺഗ്രസ് നേതൃത്വത്തെ വെട്ടിലാക്കിയിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാലും പിന്തുണയ്ക്കുമെന്ന് പിന്നീട് അൻവർ തിരുത്തിയെങ്കിലും കോൺഗ്രസിൽ പ്രശ്നങ്ങളുണ്ടാക്കി നിലമ്പൂരിൽ മത്സരിക്കാനാണോ അൻവറിന്റെ നീക്കമെന്നതും കോൺഗ്രസ് നേതൃത്വം സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് UDF പ്രവേശനത്തിൽ തിടുക്കപ്പെട്ട തീരുമാനം വേണ്ടെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട്. MV Shreyams കുമാറിന്റെ നേതൃത്വത്തിലുള്ള RJDയെയും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെയും ഒപ്പം കൊണ്ടുവരാനുള്ള ചർച്ചകൾക്കാണ് കോൺഗ്രസ് നേതൃത്വം പ്രാധാന്യം നൽകുന്നത്. ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള കേരള കോൺഗ്രസ് ഒപ്പമെത്തിയാൽ മധ്യ തിരുവിതാംകൂറിലും തിരുവിതാംകൂറിലും മേൽക്കൈ നേടാമെന്ന കണക്കുകൂട്ടലാണ് UDFിനുള്ളത്. നന്ദി.